ഹലോ, എല്ലാവർക്കും റഹീസ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിനെ കുറിച്ചിട്ടാണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായി നമ്മൾ ഒരു ഗ്ലാസ് പാലെടുക്കുക കേട്ടോ. ഒരു ഗ്ലാസ് പാലെടുത്ത് അത് നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കണം. ഗ്യാസിലോ അടുപ്പത്തോ വെച്ച് തിളപ്പിക്കണം. അപ്പം അതിന് ഞാനത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ളത് നമ്മുടെ ഒരു നാടൻ കോഴിമുട്ട ഇതിനാവശ്യമാണ് കേട്ടോ. അപ്പം നാടൻ കോഴിമുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇതിന് വേണ്ട, ആകെ വേണ്ട ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പാല് തിളപ്പിക്കുമ്പോൾ ഒരിക്കലത് പാട കെട്ടിപ്പോവരുത്. പാട കെട്ടാതെ ഇളക്കിക്കൊണ്ടേയിരുന്ന് നമ്മൾ തിളപ്പിച്ചെടുക്കണം കേട്ടോ. എനിക്കിത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു സംഭവം. ഇത് ഞാൻ ഒരുപാട്, സത്യം പറഞ്ഞാൽ ഒരു 6 മാസത്തോളം തുടർച്ചയായി കുടിച്ചുകൊണ്ടിരുന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്ന സമയത്ത് എനിക്ക് ഭക്ഷണം ഞാൻ തീരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഡിപ്രഷൻ മോഡിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഞാൻ. മെൻ്റലി ഫിസിക്കലി ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അവൾ എനിക്ക് നല്ലൊരു മോട്ടിവേറ്ററും കൂടിയാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട്. ആ ഒരു സമയത്ത് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നതാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഭക്ഷണമൊന്നും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കണ്ട, പിന്നെ അതിൻ്റെ പകരം നീ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഞാൻ നിന്നെ നിർബന്ധിക്കുന്നില്ല, നീ ഇത് കഴിക്കണം, ഇത് ദിവസം കഴിക്കണം, എന്നാൽ മാത്രമേ നിനക്ക് നിൻ്റെ കുട്ടികളെ നോക്കണ്ടേ, നമ്മളെ പ്രശ്നങ്ങളിൽ പെട്ട് നമ്മൾ ഇങ്ങനെ അതൊന്നെ ചിന്തിച്ചുകൊണ്ടിരുന്ന് അതിൽ തന്നെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരുന്ന നമ്മളെ മക്കളുടെ കാര്യം എന്താവും. അപ്പോൾ അവൾ പറഞ്ഞു തന്നതാണ് കേട്ടത്. അങ്ങനെയൊക്കെ അവൾ ഒരുപാട് മോട്ടിവേറ്റൊക്കെ ചെയ്ത് ഞാൻ അതിൽ നിന്നൊക്കെ മാറി, ഒരുപാട് മാറി, എൻ്റെ പഴയ രീതിയിൽ നിന്നൊക്കെ ഒരുപാട് മാറി ജീവിതത്തിൽ വന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു പാത്രത്തിൽ ഒഴിക്കുക. ഒരു ഗ്ലാസ് പാല് തിളപ്പിച്ച്, പാട കെട്ടാതെ തിളപ്പിച്ച് അതൊരു പാത്രത്തിൽ ഒഴിക്കുക. നാടൻ കോഴിമുട്ട എടുക്കുക, അത് പൊട്ടിക്കുക. അത് പൊട്ടിച്ചിട്ട് ഈ തിളപ്പിച്ച് വെച്ച പാലിൽ പൊട്ടിച്ചിട്ട് ഇത് ഒഴിക്കണം. അതായത് നല്ല ആ ഒരു ചൂടോടുക്കനെ തന്നെ, നല്ലൊരു ചൂടോടുക്കനെ ആ ഇറക്കി വെച്ച ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇത് പൊട്ടിച്ച് അതിലേക്ക് ഒഴിക്കണം. ഞാനത് ഒഴിച്ചു. അവന് ഇതെന്ത് ചെയ്യുക, ഇത് നമ്മൾ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ നന്നായി ഇളക്കണം. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്, അതുപോലെ നന്നായി ഇളക്കണം. അല്ല എന്നുണ്ടെങ്കിൽ അത് വെന്തു പോകും. അതിനൊരു അവസരം നമ്മൾ കൊടുക്കരുത്. അതിങ്ങനെ നന്നായി കറക്കിക്കൊണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കി കറക്കി അതൊരു മഞ്ഞ നിറമാകും. ഈ പാലൊരു മഞ്ഞ നിറമാകും. ഇതിൻ്റെ ഒരു കാലയളവ് എന്ന് പറയുന്നത് 7 ദിവസം, 7 ദിവസം അല്ലെങ്കിൽ 21 ദിവസം അങ്ങനെ കുടിക്കണം കേട്ടോ.
നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ. വളരെ ഉപകാരപ്പെടുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഇത് പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് അത്രയും ഉറപ്പാണ്. ഞാൻ ഒരുപാട് ഇത് കുടിച്ചിട്ടുണ്ട്. അത്രയും ഒരു കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. ഇനി അടുത്ത ഒരു ഇതുപോലെ ഹെൽത്തി ഡിഷുകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ മാക്സിമം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അതിൽ ചായപ്പൊടി ഇട്ടാ കുറച്ച് ചായപ്പൊടി ഇടടി.
ഇങ്ങനെ നിങ്ങൾക്ക് ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ഇനിയും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യും.
കയ്യാ നടക്കാം.
അപ്പോൾ ഇത് ഇനി നമ്മൾ എന്ത് ചെയ്യണം, അതാ ഇതിൽ കാണിച്ച പോലെ കണ്ടോ, ഒരു കട്ട പോലും വരരുത്. അത്ര ഇതിൽ ഒരു കട്ട പോലും വരരുത്. അത്ര ഇതിൽ നമ്മളത് ഒഴിച്ചെടുക്കണം. ഇതൊരു ഗ്ലാസ്സിൽ വെക്കുക. എന്നും രാവിലെ വെറും വയറ്റിലാണ് ഇത് കുടിക്കേണ്ടത് കേട്ടോ. ഇന്ന് രാവിലെ വെറും വയറ്റിൽ നമ്മളിത് കുടിക്കണം. അപ്പോൾ എല്ലാവർക്കും നന്ദി.